ഹായ് ഫ്രണ്ട്സ്, ഞാനും മോളും കൂടി ഇന്നൊരു പ്രോഗ്രാമിന് പോവുക കേട്ടോ. എവിടെയാണെന്ന് വെച്ചാൽ നമ്മളെ സ്കൂളിലെ മരുതായി LP സ്കൂളിലെ ഹെഡ് ടീച്ചറായിട്ടുള്ള ചിത്ര ടീച്ചറുടെ ഇന്ന് റിട്ടയർമെൻറ്റിൻ്റെ ദിവസമാണ്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി കുറച്ച് പേരൻസും അധ്യാപകരും PTA ഒക്കെ കൂടി ടീച്ചറെ വീട്ടിലോട്ട് കൊണ്ടാക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ആഘോഷമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് അങ്ങോട്ടേക്ക് പോകാൻ പോവുകയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു റിട്ടയർമെൻറ്റും കാര്യങ്ങളൊക്കെ ഉള്ള പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത്. ആദ്യമൊക്കെ സ്കൂളിൽ വെച്ചിട്ട് അധ്യാപകരൊക്കെ പിരിഞ്ഞു പോകുമ്പോൾ അവർക്കുള്ള ആദരവൊക്കെ നൽകി വിടുന്നതാണ് കാണാറ്. പക്ഷേ ഇത് ടീച്ചറുടെ വീട്ടിലോട്ട് നമ്മളെല്ലാവരെയും ക്ഷണിച്ചിട്ട് നമ്മളെല്ലാവരും പോവുകയാണ്. അങ്ങനെ ഒരു മാറ്റം കൂടി സംഭവിച്ചിട്ടുള്ളത് ഞാനിപ്പോഴാണ് കേട്ടോ അറിയുന്നത്. ടീച്ചറുടെ വീട്ടിലോട്ട് ഞങ്ങളെല്ലാവരും പോവുകയാണ്. കുറേ ആൾക്കാരൊന്നുമില്ല കേട്ടോ, നമ്മൾ മാത്രമേ ഉള്ളൂ. വലിയ ആർഭാടമായ പരിപാടിയൊന്നുമല്ല. ഞങ്ങൾ സ്കൂൾ വണ്ടിയിലാണ് പാരൻസ് പോകുന്നത് കേട്ടോ. ചിത്ര ടീച്ചറെ കുറിച്ച് പറയുകയാണെങ്കിൽ മരുതായി സ്കൂളിലെ അധ്യാപികയായിട്ടും ഹെഡ് ടീച്ചറായിട്ടും ഒക്കെ വർക്ക് ചെയ്ത ആളാണ്. അപ്പോൾ ഹെഡ് ടീച്ചറായി ഇരിക്കുകയാണ് ടീച്ചർ റിട്ടയർമെൻറ്റിലോട്ട് പോകുന്നത്. കണ്ണനെ മൂന്നാം ക്ലാസ്സിൽ പഠിപ്പിച്ച ടീച്ചറാണ്. അവൻ്റെ ക്ലാസ് ടീച്ചറായിരുന്നു നമ്മുടെ ചിത്ര ടീച്ചർ. ഒരുപാട് ദൂരമൊന്നുമില്ല ടീച്ചറുടെ വീട്ടിലോട്ട്, അത്യാവശ്യം കുറച്ച് ദൂരമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ വേഗം എത്തുകയും ചെയ്തു. അപ്പോൾ ഇനി നമുക്ക് ടീച്ചറുടെ വീട്ടിലോട്ട് പോകാം. അങ്ങനെ നമ്മൾ അവിടെ റോഡിൽ നിർത്തി വണ്ടി നിർത്തി അവിടെ ഓരോരുത്തരായി ഇറങ്ങി. അപ്പോൾ ഇവിടെ വെച്ചിട്ട് ടീച്ചറുടെ കഴുത്തിലൊരു മാലയും അതുപോലെ തന്നെ പിന്നെ ബൊക്കെയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ടീച്ചർ അത് അധിക സമയമൊന്നും കഴുത്തിലിട്ടില്ല. പ്ലാൻ എന്താണെന്ന് വെച്ചാൽ ടീച്ചറെ കഴുത്തിൽ മാലയൊക്കെ ഇട്ടിട്ട് കുറച്ച് നേരം നടത്തിക്കാമെന്നൊക്കെയായിരുന്നു ഉദ്ദേശം. പക്ഷേ അതൊന്നും നടന്നില്ല. എനിക്കത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. വാവ കൂടെ ഉള്ളതുകൊണ്ട് ഒരുപാട് കരയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് ആ ഒരു ചടങ്ങ് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എന്നാൽ ഇതാണ് നമ്മുടെ ചിത്ര ടീച്ചർ, സുന്ദരി ടീച്ചർ. ആരും ഇനി കണ്ടില്ല എന്ന് പരാതി പറയരുത്. പാരൻസ് തന്നെ നമ്മുടെ നാട്ടുകാരായിട്ടുള്ള ഒരുപാട് ആൾക്കാർ തന്നെയായിരുന്നു കൂടെയുള്ളത്. അതുകൊണ്ട് വലിയ ബോറടിയൊന്നും ഉണ്ടായിരുന്നില്ല. കളികളും തമാശകളൊക്കെ ആയി നല്ല സന്തോഷത്തോടു കൂടി തന്നെയാണ് നമ്മൾ പോയത്. കുറച്ച് ദൂരം നടക്കാനുണ്ട് ടീച്ചറുടെ വീട്ടിലോട്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് ഇങ്ങനെ നടന്ന് പോവുകയാണ്. ആറുക്കുട്ടി കുഴപ്പമുണ്ടാക്കുമോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ വിചാരിച്ചത്ര വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ തന്നെ എടുക്കണം എന്നുള്ളൊരു വാശി ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് വീഡിയോസൊന്നും അധികം എടുക്കാൻ പറ്റിയിട്ടില്ല. അധികം ആളൊന്നും ഉണ്ടായിരുന്നില്ല, നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇതിപ്പം നോക്കുമ്പോൾ ഒരു കല്യാണത്തിനുള്ള ആളുണ്ടല്ലോ എന്നാണ് ഞാനിങ്ങനെ ചിന്തിക്കുന്നത് കേട്ടോ. അങ്ങനെ നടന്ന് നമ്മളിതേ താഴോട്ട് വന്നു, ഇവിടെ എത്തി. ഗൈസ്, ഇതാണ് ചിത്ര ടീച്ചറുടെ വീട്. അപ്പോൾ ടീച്ചറുടെ വീട് കാണാൻ പറ്റിയത് ഒരുപാട് സന്തോഷം. ഇവിടെ വെച്ചിട്ട് വന്ന പാട് തന്നെ നമുക്ക് ഡ്രിങ്ക്സൊക്കെ ഉണ്ടായിരുന്നു. കാരണം ബത്തക്ക വെള്ളം, നാരങ്ങ വെള്ളം, അങ്ങനെ ഡ്രിങ്ക്സൊക്കെ കൊടുത്തു. പിന്നെ കഴിക്കാൻ ഉണ്ണിയപ്പം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും കഴിച്ചിട്ട് വന്നവർക്കൊക്കെ ഇരിക്കാനുള്ള സെറ്റപ്പും ഉണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ് പിന്നെ കേക്ക് കട്ടിങ് ഉണ്ടായിരുന്നു. കേക്ക് കട്ടിങ് കഴിഞ്ഞു. കേക്കൊക്കെ കഴിച്ച് ഞാൻ പതുക്കെ അകത്തോട്ട് കയറി. അകത്തോട്ട് കയറിയപ്പോൾ ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അവരുടെ റിലേറ്റീവ്സൊക്കെ ആണെന്ന് തോന്നുന്നു. അതിനുശേഷം എൻ്റെ ശ്രദ്ധ പെട്ടത് വീടൊക്കെ അടിപൊളിയാണ്. ഒരുപാട് മൊമെൻറ്റോകൾ നമുക്കിവിടെ ഷോക്കേസിലൊക്കെ കാണാം.
അപ്പോൾ ഇതൊക്കെ ടീച്ചറുടെ ഫോട്ടോ ഉള്ള ടീച്ചർക്ക് കിട്ടിയ മൊമെൻറ്റോകളാണ്. അതാണ് എന്നെ ആദ്യം ആകർഷിച്ചത് കേട്ടോ. ഞാനിങ്ങനെ കുറേ സമയം അതിങ്ങനെ നോക്കി നിന്നു. ഓരോന്നും ടീച്ചറുടെ ഫോട്ടോസ് വെച്ചിട്ടുള്ള ഓരോ മൊമെൻറ്റോകളും നോക്കി നിന്നു. പിന്നെ ഒരുപാട് ആൾക്കാർ അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. അവരോടൊക്കെ കുറേ കുശലമൊക്കെ പറഞ്ഞു. അതിനുശേഷം വീടിൻ്റെ ഉള്ളൊക്കെ പോയിട്ട് കണ്ടു. പിന്നെ ഓരോ റൂമിൽ ചെല്ലുമ്പോഴും ഓരോ വ്യത്യസ്തമായ സാധനങ്ങളാണ് കാണുന്നത്. കാരണം ഇത് കണ്ടോ, ഇത് കുബേരൻ. ഓരോ വീടുകളിലും ചില വീടുകളിലൊക്കെ കാണാറുണ്ട്. ഇത് വെച്ച് കഴിഞ്ഞാൽ പണം ഉണ്ടാകും, അങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യങ്ങൾ പറയുന്നേക്കാം. അപ്പോൾ അങ്ങനെ കുബേരനെ കണ്ടു. പിന്നെ ഇത് ടാപ്പ് റെക്കോർഡൊക്കെ വെച്ച് പാട്ട് കേൾക്കുന്ന ഈ സംഭവത്തിൻ്റെ പേരെന്താണെന്ന് അറിയില്ല. ഇത് അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്. പിന്നെ പഴയ കാലത്തെ മരത്തൊട്ടിൽ, അങ്ങനെ ഒരുപാട് പഴയ കാലങ്ങളിലുള്ള ഉപകരണങ്ങളില്ലേ, അതൊക്കെ ഞാൻ കണ്ടു. അതൊക്കെയാണ് ടീച്ചറിൻ്റെ വീട്ടിലെ ഒരുപാട് സാധനങ്ങൾ, വ്യത്യസ്തമായ ഒരുപാട് സാധനങ്ങളൊക്കെ കണ്ടു. പിന്നെ നേരത്തെ കേക്ക് കട്ട് ചെയ്തതാണ്, അതിപ്പോഴാണ് അകത്തുള്ള ആൾക്കാർക്കൊക്കെ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ കേക്ക് അവരെല്ലാവരും കഴിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്നൊരു പീസ് ഞാനും എടുത്ത് ഒന്നുകൂടി കഴിച്ച് നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. പിന്നെ ചിത്ര ടീച്ചർ ഇങ്ങനെ ഓടി നടന്ന് ഓരോരുത്തരെയും welcome ചെയ്യുന്നുണ്ട്. അതിനിടയിൽ പാറുക്കുട്ടി എന്തൊക്കെയോ ഇങ്ങനെ നോക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാരെയൊക്കെ കണ്ടിട്ടാന്ന് തോന്നുന്നു പാറും ഇങ്ങനെ ഓരോന്ന് നോക്കിയിരിക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ഫുഡിൻ്റെ കാര്യത്തിലോട്ട് കിടക്കുകയാണ്. ഇവിടെ ഫുഡ് എന്ന് വെച്ചാൽ ബൊഫെ പരിപാടിയാണ്. ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. പൊറോട്ട ഉണ്ടായിരുന്നു, പത്തലുണ്ടായിരുന്നു, അതുപോലെ തന്നെ ബിരിയാണി ഉണ്ടായിരുന്നു, ചിക്കൻ ചില്ലി ഉണ്ടായിരുന്നു. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമുക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. അപ്പോൾ ഞാൻ ഇച്ചിരി ബിരിയാണിയാണ് വാങ്ങിച്ചത്. പിന്നെ വാവയ്ക്ക് വേണ്ടിയിട്ട് ഒരു പത്തലും വാങ്ങിച്ചു. അതൊക്കെ കഴിച്ച് ഐസ്ക്രീമെല്ലാം കഴിച്ച് വയറൊക്കെ ഉഷാറായപ്പോൾ ദേ ടീച്ചറുടെ കൂടെ ഇരുന്ന് കുറച്ച് സെൽഫിയൊക്കെ എടുത്ത് ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് ടീച്ചറുമായി തമാശയൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് അടിപൊളിയായിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് വന്നു കേട്ടോ.